VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഓം ശ്രീം വിഷ്ണുമായ ചാത്തൻ സ്വാമിയേ നമ. എല്ലാ ദേവതകളുടെയും സ്വഭാവം ഒന്നല്ല, എല്ലാ ദേവതയുടെയും രൂപഭാവങ്ങളും ഒന്നല്ല, എല്ലാ ദേവതയുടെയും കയ്യിലെ ആയുധങ്ങളും രൂപവും ഭാവവും ഒന്നും ഒരേപോലെയല്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ള ദേവതകളാണ് നമ്മൾ പൂജിക്കപ്പെടുന്നത്. ഈ ദേവതകളുടെ ഏകദേശ സ്വഭാവ സവിശേഷതകളും അവരുടെ രീതികളും എല്ലാം മനസ്സിലാക്കാനായിട്ട് പൊതുവെ മനസ്സിലാക്കേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേവന്റെ ഭാവം ഏതാണ് എന്ന് മനസ്സിലാക്കാൻ വളരെ വേഗം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് ആ ദേവന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ ഭാഗം വെച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇതാണ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന കാര്യം. ഈ ആയുധങ്ങളെ വെച്ച് മനസ്സിലാക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം ഒരു ചെറിയ ചൂരൽവടിയുമായിരിക്കുന്ന ഈ ചാത്തൻ സ്വാമിയെ നമ്മളെങ്ങനെ ചിന്തിക്കണം? വേറെ ഒരായുധവും ഈ സാധാരണ രൂപത്തിലുള്ള പോത്തിന്റെ പുറത്ത് വരുന്ന ചാത്തൻ സ്വാമിയുടെ രൂപങ്ങളിൽ ഇല്ല. അതിൽ അപൂർവമായി 10 കരങ്ങളോടുകൂടിയ ഭഗവാന്റെ ബ്രഹ്മസ്വരൂപമൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും സാധാരണ രൂപമായിട്ടുള്ള ഭഗവാന്റെ രൂപത്തിൽ ഒരു കരത്തിൽ മാത്രം ഒരു ചെറിയ കോല്, ആ ഒരു വടിയുടെ കാര്യം മാത്രമേ ഭഗവാനുള്ളൂ. ഇടത്തെ കയ്യിലാണെങ്കിൽ അമൃതകുംഭമാണ്, വലത് കൈയിലാണെങ്കിൽ ചൂരലാണ്, കുറുവടിയാണ്, കുറുവടിക്കാരനാണ്. അതുകൊണ്ടാണ് കുറുവടി കയ്യിലുള്ളത് കാരണമാകൊണ്ടാണ് നമ്മൾ കുറുവടിക്കാരൻ എന്ന് വിളിക്കുന്നത്. ഈ കുറുവടി ബാക്കി ദേവന്മാരുടെ കയ്യിലൊക്കെ ഭയങ്കര വ്യത്യസ്തമായ ആയുധങ്ങളും കാര്യങ്ങളുമാണ് ഉള്ളതെങ്കിൽ ഭഗവാന്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് വരെ ഭഗവാന്റെ ഒരു സാധനവും ആരും എങ്ങും കൊണ്ടുപോകുന്നില്ല. ഭഗവാനെ ആണെങ്കിൽ ഭയങ്കര പേടിയും. എന്നാൽ ഈ കുറുവടിയുമായിരിക്കുന്ന നമ്മുടെ പൊന്നു തമ്പുരാന് ഈ വടി കയ്യിൽ കൊടുത്തിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പൊന്നു തമ്പുരാന് മാത്രമാണ് ശാസിക്കാനായിട്ട് അർഹത. എന്ത് കാര്യത്തിനെ ശാസിച്ച് നേരെയാക്കി എന്റെ കൂടെ നിർത്തുവാനായിട്ട് അവകാശവും അധികാരവും ഉള്ളത് ആർക്കാണ്? വിഷ്ണുമായ പൊന്നുണ്ണി ചാത്തന് മാത്രമാണ്. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ.